നമസ്കാരം. ആലപ്പുഴ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിക്ക് സമീപമാണുള്ളത്. സമൂഹ പ്രതിബദ്ധതയുടെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും പൊതുസേവനം ചെയ്യുന്ന, നിഷ്കരണം പൊതുസേവനം ചെയ്യുന്ന നിരവധി ഡോക്ടർമാരുണ്ട്. അത്തരം ഡോക്ടർമാരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ ഉത്തരം ഒരു കാര്യം പറയാം. നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറഞ്ഞ കണക്ക് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി പോകുന്ന പാ പാവപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിരന്തരം ദൈനംദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ആശുപത്രിയിലെ അസുഖങ്ങളായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മരുന്ന് മേടിക്കാൻ ചെല്ലുന്നാവട്ടെ ഓ സർജറിക്കാവട്ടെ നിരവധി കൈക്കൂലി കൊടുത്തെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്തരത്തിലൊരു അനുഭവമാണ് ഇന്ന് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഇന്നുണ്ടായിരിക്കുന്നത്. അനുമോ അനു അനുമോൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ ചികിത്സാർത്ഥയായി കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ചെറിയ ഒരു കാലിലൊരു ചെറിയൊരു പഴുപ്പുമായിട്ട് അവിടെ ചെന്ന സമയത്ത് അവിടെ സർജറി ചെയ്യണമെന്നും പറഞ്ഞ് കൈക്കൂലി കൊടുക്കണമെന്ന് എന്നിട്ട് പൈസയ്ക്ക് വേണ്ടി പുറകെ നടക്കുകയും ആ സ്ത്രീ വിഷമം സഹിക്ക വയ്യാതെ നമ്മളോട് പറയുന്ന കാഴ്ചയാണ് കാണുന്നത്. എത്ര പേർക്ക് എത്രയും പൈസ ആയിരവും പതിനായിരവും കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ സർക്കാർ ആശുപത്രിയിൽ പോകണമോ? അപ്പോൾ ഇത്തരത്തിൽ വളരെ വിഷമകരമായ ദുഃഖകരമായ കാഴ്ചകളാണ് ദൈനംദിനം സർക്കാർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും വരുന്നത്. ഇതിന് പാർട്ടിക്കാർക്കുള്ള നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഭരണം നടത്താതെ നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇത് ശ്രദ്ധിക്കുകയും ഇതിനു വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യണം. അവർ ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന അദ്ദേഹം രണ്ട് ദിവസം ഓട്ടോ ഓടാത്തതിൻ്റെ ആ കുടുംബം പുലരുന്നതിൻ്റെ വിഷമമാണ് ആ സ്ത്രീ നമ്മളോട് പറയുന്നത്. എന്തുമാത്രം വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. അവർക്ക് അയ്യായിരം രൂപ കൊടുക്കാൻ വേണ്ടി ഡോക്ടർ പുറകെ നടക്കുന്നു. ഇത്തരത്തിൽ നിരുത്തരവാദപരമായ പ്രതിബദ്ധതയില്ലാതെ കാണുന്ന ഡോക്ടർമാരെയൊക്കെ പിരിച്ചുവിടുക. അവരെവിടെ പോട്ടെ. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയും ജനങ്ങളെ സേവിക്കാനും നിഷ്കരണം ചെയ്യുന്ന നിരവധി ഡോക്ടർമാർ ഈ സമൂഹത്തിലുണ്ട്. അത്തരത്തിലുള്ളവർക്ക് ആ ചികിത്സ അവർക്ക് ആ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. ഇത്തരം അവരെ ഒരു ചെറിയ ഓട്ടോറിക്ഷ ഓടി ദൈനംദിനം ജീവിതം കഴിക്കുന്ന അവരുടെ വിഷമം മനസ്സിലാക്കണം. അയ്യായിരം രൂപ കൊടുത്തില്ലെന്നും പറഞ്ഞ് അവരെ ചികിത്സ നിഷേധിക്കുകയും ആ കാലിലെ വ്രണം വളരെ ബുദ്ധി വളരെ ഇതായിട്ട് ആ മൂന്നും നാല് ദിവസമായിട്ട് പുറകെ നടക്കുക എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ വിഷമം ഇതേ കണക്ക് സമൂഹത്തിൽ ഓരോ ജനങ്ങളും തിരിച്ചങ്ങോട്ട് പറഞ്ഞാൽ സർക്കാർ അവര് അവരുടെ അവരെ കൃത്യവിലോപം നടത്തിയെന്നും പറഞ്ഞ് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസാണ്. ഇത്തരം ജനങ്ങൾ ഭയപ്പെട്ട് ഒന്നും മിണ്ടാതെയും കേൾക്കാതെയും ക്ഷമിച്ചും സഹിച്ചും കഴിയാണ്. ചുരുക്കം ചില വാർത്തകളാണ് വരുന്നെങ്കിൽ ദൈനംദിനം ഓരോ സർക്കാർ ആശുപത്രിയിലും ജനങ്ങൾ കേടുന്ന ദുരിതത്തിന്റെ ഒരു കെടുകാര്യസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതെന്തായാലും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി അന്യരാജ്യത്തേക്ക് കയറിപ്പോയി അവിടുത്തെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യാൻ പോകുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി നമ്മുടെ കേരളത്തിലുള്ള ഈ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ദുഃഖങ്ങളും ഈ ഈ ഹോസ്പിറ്റലുകളിൽ നടക്കുന്ന ഈ ബുദ്ധിമുട്ടുകളും കാണണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടും ഉന്നതത്തിരിക്കുന്ന അധികാരികളോടും എല്ലാം വളരെ സങ്കടത്തോടൊരു വാർത്ത പറയാനാണ് വന്ന് നിൽക്കുന്നത്. ഞാൻ തിങ്കളാഴ്ച എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഈ ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നതാണ്. ഒരു ചെറിയ കാല് പഴുത്ത് ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് വന്നിടത്ത് ഇവിടുത്തെ സൂപ്രണ്ട് സുനിൽ എന്ന് പറയുന്ന ഡോക്ടർ എൻ്റെ ഭർത്താവിൻ്റെ കാല് കീറി. കീറിയത് പോട്ടെ, കീറി കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, മറ്റേ പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം ഒരു ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞു. ഓപ്പറേഷനും നടത്തി. പക്ഷെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ അയ്യായിരം രൂപ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആ ഡോക്ടർ എൻ്റെ ഭർത്താവിനെ ഈ മൂന്ന് ദിവസമായിട്ടും നോക്കിയിട്ടില്ല. ഞാൻ അയാളുടെ പുറകിൽ നടന്ന് തൊഴുകൈയോടെ ഞാൻ ചോദിച്ചു, അയാൾ എന്നോട് കേട്ടില്ല. ഒരു മരുന്നിൻ്റെ വിവരം ഞാൻ ചോദിക്കാനായിട്ട് അയാളുടെ പുറകിന് നടന്ന് ഞാൻ ശ്രമിച്ചിട്ടും അയാളത് ചെയ്തില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ ആ ഡോക്ടറോട് വീണ്ടും ഉച്ചവരെയായിട്ട് മൂന്ന് ദിവസമായിട്ട് നോക്കാത്ത രോഗിയെ നോക്കുന്ന കാര്യം പറഞ്ഞ പറഞ്ഞു സൗകര്യപ്പെടത്തില്ല എനിക്ക് വന്ന് നോക്കാനെന്ന് പറഞ്ഞു. നിങ്ങൾ പറ, ഒരു രോഗിയെ കൊണ്ട് വരുന്ന ഒരു ആളോട്, ഒരു ഒരു ബൈസ്റ്റാൻഡറിനോട് ഇതാണോ ഒരു ഡോക്ടർ പറയേണ്ടത്?
സെക്യൂരിറ്റി കൊണ്ട് തല്ലിക്കാൻ
നല്ലതുപോലെ ചുരഞ്ഞ് ചുഴഞ്ഞ് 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 ഒരു ഒരു കിലോ അരി കൊള്ളത്തക്ക രീതിയിൽ ഒരു കുഴിയാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ ഭർത്താവിൻ്റെ കാല്.
സെക്യൂരിറ്റി
എനിക്ക് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും അയാൾ ഓട്ടോ ഓടിച്ച് കിട്ടിയാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അത് സെക്യൂരിറ്റിയെ കൊണ്ട് അടിക്കാൻ
സെക്യൂരിറ്റിയെ കൊണ്ട് അടിക്കാൻ പിടിച്ചു. ശ്യാമെന്ന് പറഞ്ഞ ഒരു സെക്യൂരിറ്റി ഇപ്പൊ ഇന്ന് രാവിലെ എന്നെ അടിക്കാൻ ശ്രമിച്ചു. അസഭ്യമായ വാക്കുകൾ പറഞ്ഞു. വെളിയിലിറങ്ങാൻ കൊള്ളാൻ കേൾക്കാൻ പറ്റാത്ത വാക്കുകളാണ് ഈ സെക്യൂരിറ്റി ഇന്ന് എന്നോട് എന്നെ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ പാർട്ടി പ്രവർത്തകരും മറ്റുള്ളവരും നോക്കി നിൽക്കെ, ഈ ആശുപത്രിയിൽ ഒരുപാട് ജനങ്ങൾ നോക്കി നിൽക്കെ അയാൾ എന്നെ അടിക്കുമെന്ന് പറഞ്ഞു. അയാൾക്ക് എന്താ കാര്യം? ഞാനൊരു ഡോക്ടറോട് എൻ്റെ ഭർത്താവിനെ ഡിസ്ചാർജ് ചെയ്ത് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടത് എൻ്റെ ഭർത്താവിൻ്റെ കാല് സംരക്ഷിക്കാൻ വേണ്ടിയാ. എനിക്ക് വേറെ ആരുമില്ല, ആരുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് തീരുമാനിച്ചിട്ട് നിങ്ങൾ പറ, എന്താ ചെയ്യണ്ടേ? മേളിൽ പിന്നെ സർജറി വാർഡിൽ പട്ടിക്ക് പട്ടി അടിക്കുക പോലെ ജനം കിടക്കുക. എന്നെ കൊണ്ട് എനിക്ക് ഒരു നിവൃത്തിയില്ലാത്തതാ. എന്നിട്ട് ഞാൻ പേവാർഡ് എടുത്ത് കിടന്നു. ഏഴായിരത്തഞ്ഞൂറ് രൂപ ഇതുവരെ എന്നോടായിട്ടുണ്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി മേടിച്ച്. എനിക്ക് ഒരു നിവൃത്തിയില്ലാത്തതാ. സുനിലെന്ന് പറഞ്ഞ ഒരു സൂപ്രണ്ട് ഇങ്ങനത്തെ ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കേണ്ടത്? പെണ്ണുങ്ങളെ കയ്യേറ്റം ചെയ്യുന്ന ഈ സാമെന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരെ പോലുള്ളവരെയാണോ ഈ ഹോസ്പിറ്റലിൽ ജോലിക്ക് വെക്കണ്ടേ? ഇയാൾക്ക് എന്താണ് സെക്യൂരിറ്റിക്ക് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും എനിക്ക് മാത്രമല്ല ഈ പരാതിയുള്ളത്. ഈ ഹോസ്പിറ്റലിൽ ഞാൻ എല്ലാവരോടും സംസാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും പരാതിയാ, അയ്യായിരം നാലായിരം രൂപ കൊടുക്കാതെ അയാൾ നോക്കത്തില്ല എന്നുള്ളത്. എനിക്ക് ഈ അയ്യായിരം നാലായിരം രൂപ ഒന്നും കൊടുത്ത് നോക്കാനുള്ള കഴിവില്ല. ദയവ് ചെയ്ത് എൻ്റെ കൂടെ വന്നവരെ ഉൾപ്പെടെ ഇന്നിവിടെ തെറി പറഞ്ഞു.
അവർ കള്ളക്കേസ് ഉണ്ടാക്കാൻ ഒരുങ്ങുവാന്ന് പറ, അല്ലേ?
അവര് എന്നിട്ട് പറഞ്ഞു എൻ്റെ പേര് കള്ളക്കേസ് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് രാവിലെ മുതൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞാനത് ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് വെച്ചതാ. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ സെക്യൂരിറ്റി എന്നെ വായിക്കൊള്ളാത്ത ചീത്തയും തെറിയും ധിക്കാരവും പറഞ്ഞിട്ട് എന്നെ അടിക്കാൻ പിടിച്ചു. സാക്ഷികളും ഉണ്ട്. എന്നിട്ട് പറഞ്ഞു കള്ളക്കേസിൽ നിന്നെ കുടുത്തി കാണിക്കാന്ന് പറഞ്ഞു. എന്താ ഞാൻ ചെയ്യണ്ടേ? മേളിയിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും നല്ലവരായി നിങ്ങളും തീരുമാനിക്കും. ഇതിനെന്ത് മറുപടിയാ കൊടുക്കണ്ടേന്ന് നിങ്ങൾ തന്നെ പറ. എനിക്ക് നിങ്ങളോടെ പറയാനുള്ളൂ, എനിക്ക് വേറെ ആരോടും പറയാൻ.